ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂർ തൃശ്ശൂർ ടു വാടാനപ്പള്ളി റൂട്ടിൽ ഈ കാണുന്ന അരിമ്പൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയം കാണുന്നില്ലേ? സോ ഇവിടെ നിന്ന് ഏകദേശം ഒരു kilometre one point three kilometres മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ആ പ്രോപ്പർട്ടിയുടെ അടുത്ത് കാണുന്ന ഒരു വയൽ പ്രദേശമുണ്ട്. അത് ഫുള്ളായിട്ട് നെൽകൃഷി ഇരിക്കുന്ന ഒരു ഏരിയയാണ്. ആ ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തായിട്ട് തന്നെ വരും. നല്ല കാറ്റാണ് അങ്ങോട്ട്, കണ്ടില്ലേ? നല്ല തെങ്ങും തോപ്പും ഇതൊക്കെ വളരെ നിയറസ്റ്റായിട്ട് കിടക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു പഞ്ചായത്ത് റോഡിലൂടെയാണ് നമ്മൾ വന്നത്. അരിമ്പൂരിൽ നിന്ന് വന്ന ആ റോഡാണിത്. ഈ റോഡിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് കണ്ടില്ലേ, ഒരു മൺ റോഡാണ് കാണുന്നത്. ഏകദേശം വൺ പോയിൻറ്റ് ത്രീ കിലോമീറ്റേഴ്സ് ഉണ്ട് അരിമ്പൂർ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക്. ഈ റൂട്ടിലാണ് നമ്മൾ ഇപ്പോൾ അവിടെ നിന്ന് വന്നത്. സോ നമ്മൾ കാണാൻ പോകുന്ന പ്രോപ്പർട്ടി ഇവിടുന്ന് മൂന്നാമത്തെ നാലാമത്തെ ആയിട്ട് പ്രോപ്പർട്ടിയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ പ്രോപ്പർട്ടിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, എല്ലാ വീട്ടിലും കിണറുണ്ട് കേട്ടോ. ഇവിടെ കാണുന്ന എല്ലാ വീട്ടിലും കിണറുണ്ട്, കിണർ വെള്ളമുണ്ട്. ഈ ഒരു പ്ലോട്ടിനും അതുപോലെ നമ്മുടെ പ്രോപ്പർട്ടിക്കും രണ്ടിനും കൂടി ചേർന്നിട്ടാണ് ഇതിനകത്തൊരു കിണറുള്ളത്. ഓക്കെ, ഈ ഒരു പ്രോപ്പർട്ടി കാലിയായിട്ട് കിടക്കുന്നുണ്ട്. അതും ഈ വീടിരിക്കുന്ന പ്രോപ്പർട്ടി നമ്മൾ കാണാൻ വന്നിരിക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടി ഇതാണ്. സോ ഈ രണ്ടിനും കൂടി ചേർന്നിട്ട് ഇതിനകത്ത് കിണറുണ്ട്. ആ കിണർ കാണിച്ചാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കിണർ തന്നെയാണ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നാല് സെൻറ്റ് സ്ഥലം, എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്, ഇരുപത് വർഷത്തിന് മേലെ പഴക്കമുള്ള വീടാണ്. പക്ഷേ വീട് അത്യാവശ്യം നല്ല മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വീട് തന്നെയാണ്. ഇപ്പോഴും ആൾതാമസമുണ്ട്. കയറുമ്പോൾ തന്നെ അത്യാവശ്യം വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഏരിയ എന്നും ഹാളെന്നെല്ലാം പറയാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ബെഡ്റൂം, ഈ സൈസിലുള്ള ബെഡ്റൂം തന്നെയാണ് വീട്ടിനകത്തുള്ളത് എല്ലാം. കയറുമ്പോൾ ഇവിടെ ഒരു ലിവിങ് സ്പേസ് ഏരിയ കിട്ടുന്നുണ്ട്. എല്ലാവിടെയും അത്യാവശ്യം പെയിൻറ്റിങ്ങിൻ്റെയും കാര്യത്തിൻ്റെയും വർക്കുകളുണ്ട് കേട്ടോ. മേലൊന്ന് മട്ടി വലിച്ച് ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇനിയും കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് അടുത്തൊരു ബെഡ്റൂം. ടോട്ടൽ മൂന്ന് ബെഡ്റൂമുണ്ട് ഇതിനകത്ത്. ചെറിയ ചെറിയ ബെഡ്റൂമുകൾ തന്നെയാണ്. ഇവിടെ നമുക്ക് കിച്ചണും അത്യാവശ്യം സ്പേസും ഏരിയ കാണാം. വിറകടുപ്പും ഇവിടെ തന്നെ ഉണ്ട്, വേറെ സ്റ്റൗവും ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസൊക്കെ അവിടെ ഉണ്ട്. ഇവിടെ ഒരു ബെഡ്റൂമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അവരിപ്പോൾ അത് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു മൂന്ന് റൂമാണ് ഇതിനകത്ത് ഉള്ളത്. പിന്നെ ഹാള്, കിച്ചൺ. ഇവിടെ നമ്മൾ കാണുന്ന ഇവിടെ ഒരു കിച്ചൺ കണ്ടില്ലേ. ഇവിടെ ചെറിയൊരു വാഷിംഗ് മെഷീനും കാര്യങ്ങളും വെക്കാനുള്ളൊരു സ്പേസും ഇവിടെ തന്നെ കോമൺ ആയിട്ടൊരു വാഷ്റൂമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. വാഷ് ബേസിൻ ഏരിയ ഇവിടെ, ക്ലീനിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് total property. Building build-up area നമുക്ക് പറയുമ്പോൾ ഏകദേശം ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് നാല് സെൻറ്റ് സ്ഥലത്ത്. ബാക്കിൽ കണ്ടില്ല അത്യാവശ്യം സ്പേസ് ഉണ്ട്. ആ ഒരു കോമ്പൗണ്ട് വാൾ കാണുന്ന കോമ്പൗണ്ട് വാളിലെ ഫൗണ്ടേഷൻ കൊടുത്തിരിക്കുന്ന അത്ര ഏരിയ ഉള്ളൂ. കോമ്പൗണ്ട് വാളൊന്നും കെട്ടിയിട്ടില്ല. ആ ഒരു ഹൈറ്റിൽ മാത്രമാണ് വെച്ചിരിക്കുന്നത്. ഫൗണ്ടേഷൻ ആൻഡ് രണ്ട് കട്ട വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ചുറ്റുവട്ടം ഏരിയ ഉണ്ട്. ഒരു സ്ക്വയറിലുള്ള പ്രോപ്പർട്ടി.
ഇനി നമുക്കിതിൻ്റെ ഈ ഒരു സൈഡിലൂടെ പോയി നോക്കാം. ഓക്കെ, ഫ്രണ്ടിൽ ഗ്രില്ലൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മതിലുണ്ട്, സ്ലാബ് മതിലാണ്, അതൊക്കെ പോയിട്ടുണ്ട്. അത്യാവശ്യം അത്യാവശ്യം വർക്കുണ്ട്. ഒന്നെടുത്ത് മേലെ മട്ടിയിടലും ഫുൾ പെയിൻ്റ് അടിയും കാര്യങ്ങളും ടച്ചും ഒക്കെ അത്യാവശ്യം വർക്കുണ്ട്. ഇപ്പോൾ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണറും അങ്ങനെയുള്ളൊരു പ്രൈസ് തന്നെ അതിന് പറഞ്ഞിട്ടുള്ളൂ. അവർ ചോദിച്ചിരിക്കുന്നൊരു പതിനഞ്ച് ലക്ഷം രൂപയാണ്, അതും നെഗോഷ്യബിളാണ്. ഇപ്പോൾ കാണില്ലേ, അവിടെയാണ് ആ വലിയൊരു കിണർ പറഞ്ഞത്. രണ്ട് പ്രോപ്പർട്ടി കൂടിയുള്ള കിണറാട്ടോ. അത്യാവശ്യം നല്ല കരിങ്കല്ലും കൊണ്ട് കെട്ടിയ കിണറാണ്, നല്ല വെള്ളമുണ്ട്. വെള്ളത്തിന് ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. നമുക്ക് കണ്ട പാടമൊക്കെ അടുത്ത് തന്നെ ആയതുകൊണ്ട് വെള്ളത്തിന് ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇവിടെ ഇല്ല. എല്ലാ വീട്ടിലും കിണറുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ തെങ്ങ് വെച്ചിട്ടുണ്ട് അവർ, കറിവേപ്പില മരം, അങ്ങനെ കുറച്ച് കുറച്ച് മരങ്ങൾ അടുത്ത് തന്നെ ഉണ്ട്. ചെറിയ രീതിയിലുള്ള ഇത് ഈ സ്ഥലത്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂട്ടിലൈസ് ചെയ്യാം. നല്ല മതിൽ കെട്ടി അത്യാവശ്യം കുറച്ച് മട്ടി വലിക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും നല്ല രീതിയിൽ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട് നമുക്ക് ഇനിയും യൂസ് ചെയ്യാം നല്ല രീതിയിൽ. ഇനി നമുക്കിതിൻ്റെ മേൽ പോർഷൻ ഒന്ന് കാണാം. ഇവിടെയും മതിൽ ഈ ഒരു അളവ് വരയ്ക്ക് മതിലുള്ളൂ. വെളിയിലൂടെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഇതാ നമ്മൾ ബാക്കിൽ നിന്ന് കണ്ട കിണറിന് നെറ്റൊക്കെ ഇട്ട് മൂടി വെച്ചിരിക്കുകയാണ്. അല്ല, അത്യാവശ്യം ബാക്കിൽ അത്യാവശ്യം സ്പേസ്. ഇവിടെ ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ടെറസ് ഏരിയ വരുന്നത്. പക്ഷേ ഈ ഒരു പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ തൃശ്ശൂർ സൂവിൻ്റെ അവിടെ നിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതുപോലെ K S R T C Thrissur എന്ന് പറയുകയാണെങ്കിൽ ഒരു പത്ത് കിലോമീറ്റർ. മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ജൂബിലി മിഷൻ്റെ അവിടെ നോക്കുമ്പോൾ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ആ കണ്ട ഫസ്റ്റ് കണ്ട പാടം ഉണ്ടോ ആ ഒരു കാണുന്നത്, നല്ല കാറ്റ് കണ്ടോ, അത്യാവശ്യം നല്ല കാറ്റ് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ. ആ പാടത്തിൻ്റെ സൈഡും നല്ല വ്യൂ ആണ്, നല്ല രസമായിട്ടുള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ആ പഞ്ചായത്ത് റോഡ്, നമ്മൾ വന്ന റോഡ് കാണില്ല അവിടെ നിന്ന് അല്ലേ. ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നേ മുന്നൂറ് അത്ര ഡിസ്റ്റൻസേ ഉള്ളൂ നമുക്ക് അരിമ്പൂർ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുമ്പോൾ ഒരു ഒമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്നതിൻ്റെ പ്രൈസ് പതിനഞ്ച് ലക്ഷം രൂപയാണ്, അതും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിലും ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പ് നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. സോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിതിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും take care, bye and love you.